ദുഷ്ടനാ അച്ചേട്ടാ, എന്റെ മേത്തേക്ക് എറിഞ്ഞ് ബോൾ എറിഞ്ഞ് എന്നെ കൊല്ലാൻ നോക്കുന്നു. ഇതാ ഗാർഹിക പീഡനം, ഇവിടെ ഗാർഹിക പീഡനം. അയ്യോ അയ്യോ, എന്നെ കടിപ്പൊടി കടിച്ചു കൊല്ലുന്നു. അയ്യോ, എന്നെ അടിക്കുന്നേ നാട്ടുകാരെ, ഓടി വായോ. അങ്ങനെ കരയുന്ന ഒരാളുണ്ടായിരുന്നു അച്ചേട്ടാ. അതാരായിരുന്നു? ആരാന്ന് പറയ്. അങ്ങനെ സീരിയസ് ആയിട്ട് ഇവേ നമ്മൾ ഞാൻ ഇവേനോ ഞാൻ
അത് കൊടുക്കണേ. അത് അതിന് കരയുന്നു വെറുതെ.
എന്റെ മോൻ വന്ന് കണ്ടോ? ഞാൻ കരഞ്ഞപ്പോ എന്റെ മോൻ വന്ന. അതിനോട് സ്നേഹമുണ്ട്.
അത്
ആ, അതിനോട് സ്നേഹമുണ്ട്, നിങ്ങളെ പോലെയല്ല. ഓ തുള്ളി പോന്നാണ് അച്ചേട്ടൻ. തമാശയില്ല, എന്റെ മേത്തെങ്ങാൻ കൊണ്ടാ ഞാൻ കരയും കേട്ടോ.
നീ അറിയുന്ന
എന്റെ കണ്ണിനൊക്കെ ബോളെറിഞ്ഞ നാട്ടുകാരെ എന്നെ ഇവിടുന്ന് പീഡിപ്പിച്ച് കൊല്ലം. ഇവിടെ ഭയങ്കര ഗാർഹിക പീഡനം.
പണ്ടത്തെ ഒരു കളി.
ആ മൂക്ക് ജലദോഷം പിടിച്ചിട്ടാട്ടോ, സുഖമില്ലാത്തത്. എന്റെ മേത്തേക്ക് ബോളൊക്കെ എറിയുണ്ട്. ഞാൻ ഇതാ, ഞാൻ അവിടേക്ക് ഞാൻ ബോള് കൊണ്ട് മരിച്ചു പോയാൽ ഈ വീഡിയോ ഇവിടെ സാക്ഷിയാട്ടോ. ഗാർഹിക പീഡനത്തിന് കേസ് എടുക്കണം എല്ലാരും. ആ ബോൾ വെച്ച് എറിയുന്നു. കുട്ടി കളിക്കുന്ന, കുഞ്ഞാവ് കളിക്കുന്ന റബ്ബർ ബോൾ വെച്ച്, റബ്ബറല്ല, പ്ലാസ്റ്റിക്.
ദേഷ്യം പിടിച്ചിട്ട്.
ഇതുവിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ബോളൊക്കെ വലിച്ചെറിയുന്നു, വണ്ടിയൊക്കെ വലിച്ചെറിയുന്നു. അച്ഛയുടെ ഇവമോളായാലും പണ്ടേ നമ്മളെന്തിനാ ചീത്ത അറിയൊക്കെ ചെയ്യുമ്പോ
എന്നെ തല്ലിക്കൊല്ലുന്ന നാട്ടുകാരെ ഓടി വേണമെന്ന്.
അതന്നെ. അച്ഛടാ കളിക്കില്ല, വീഡിയോ ഫുള്ള് ഷെയ്ക്കാന്ന കണ്ടോ? എന്തൊരു നല്ല ഹസ്ബൻഡ്. ആ ഇന്റെ മേത്തെങ്ങാൻ കൊണ്ടിരിക്കണ്ടല്ലോ. സ്വാമി ശരണം. അച്ഛനെ നേരത്തെ സോറി, നിങ്ങളെ ഞാൻ പോടാൻ വിളിച്ച. സ്വാമി ശരണം.
യാ.